സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടിയിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വിജയപുരം പഞ്ചായത്തിൻ്റെ ഏഴാം വാർഡിലാണ്. ഏഴാം വാർഡിലെ സ്ഥാനാർത്ഥി ജോൺ ജോസഫിനൊപ്പമാണ്. താങ്കൾ വിജയപുരം പഞ്ചായത്തിൻ്റെ ഏഴാം വാർഡിൽ നിന്ന് വിജയിച്ചു വന്നാൽ ഈ വാർഡിലേക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണ്?
വിജയപുരം പഞ്ചായത്തിൻ്റെ ഏഴാം വാർഡിൽ വർഷങ്ങളായിട്ട് അഞ്ച് ടേമായിട്ട് നമുക്ക് ഇവിടെ ഒരു കുടുംബത്തിൻ്റെ ആധിപത്യം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ മാറ്റങ്ങളും ഈ വാർഡിന് സംഭവിക്കുന്നില്ല. വികസനം എന്ന് പറഞ്ഞാൽ ഈ വാർഡിൽ നടക്കാത്ത ഒരു സംഭവമാണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ തന്നെ ഈ വഴി റൂട്ടിലൊക്കെ പോകുമ്പോൾ തന്നെ ഒരു വഴി വിളക്കുകളില്ല, വിളക്കുകളുള്ളത് തന്നെ കത്തുന്നില്ല. യാതൊരുവിധ വികസനവും നടക്കാത്ത ഒരു വാർഡാണ്. ആ വാർഡിനെ നമുക്ക് മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇവിടെ കുടിവെള്ള പ്രശ്നം കാര്യമായിട്ടുണ്ടെന്നുള്ള ഒരുപാട് പരാതികൾ നമുക്ക് മുൻകാലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ പരിഹരിക്കാൻ പറ്റും?
നമുക്കിവിടെ നമ്മുടെ ഭരണം തിരി തിരിച്ചു കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ സാധിക്കും. കുടിവെള്ള പ്രശ്നം എന്ന് പറയുന്നത് രൂക്ഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വാർഡിൽ നിലനിൽക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ടേമായിട്ട് ഇത് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് ഒരു കുടുംബത്തെ അതെ ഒരു കുടുംബത്തിൻ്റെ കീഴിൽ തന്നെ ഈ വാർഡ് നിലനിന്ന് പോകുന്നതാണ്.
ഒരു കുടുംബത്തിൻ്റെ കയ്യിൽ തന്നെയാണ് ഈ വാർഡ് അല്ലേ?
അപ്പോൾ വികസന തുടർച്ചയാണ് എല്ലാവരും ആലോ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു മാറ്റം ഈ വാർഡിന് അനിവാര്യമാണെന്ന് ജനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആഗ്രഹി
ജനങ്ങളുടെ മാറ്റത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വാർഡിൽ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം നമുക്കുണ്ടാക്കാൻ സാധിക്കും.
അതുപോലെ ഈ വിജയപുരം പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മാലിന്യം.
മാലിന്യം
മാലിന്യം ഈ വാർഡിലും പ്രത്യേകിച്ച് നവോദയ വാർഡാണ് ഇത്. ഈ വാർഡിലൊക്കെ കാര്യമായ മാലിന്യ പ്രശ്നം മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. വടവാതൂർ വിജയപുരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് മുൻകാലത്തെ അനുഭവം വെച്ച് നോക്കുവാണെങ്കിൽ ഡമ്പിങ് യാർഡ് ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അന്ന് തൊട്ടുള്ള മാലിന്യങ്ങളും കാര്യങ്ങളും ഇവിടെ നമുക്കൊരു പരിഹാരമില്ലാതെ ഇപ്പോഴും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ അറിയാം, നമുക്ക് ഈ റോഡുകളിൽ തന്നെ നോക്കുമ്പോഴത്തേക്ക് മാലിന്യം വലിച്ചെറിയത്തക്ക രീതിയിലാണ് ഈ റോഡിൻ്റെ രണ്ട് സൈഡും കിടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇവിടെ ഒരു മനുഷ്യനെ യാത്ര ചെയ്യണമെങ്കിൽ ഒരു ഭീകര അന്തരീക്ഷമാണ് നമുക്കിവിടെ നിൽക്കുന്നത്. പുല്ലും പുല്ലും പിടിച്ച് യാതൊരുവിധ വികസനങ്ങളും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഈ വാർഡ് മുന്നോട്ട് പോവുകയാണ്.
പുല്ല് വെട്ടാൻ പോലും പഞ്ചായത്ത് തയ്യാറല്ല. റോഡ് സൈഡിലെ പുല്ല് പോലും വെട്ടുന്നില്ല അല്ലേ?
നമുക്കിപ്പം ഈ വഴി സഞ്ചാര യോഗ്യമാണെങ്കിലും ഈ സൈഡിൽ നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ വഴിക്ക് സഞ്ച രാത്രി കാലങ്ങളിൽ നമുക്കൊരു യാത്രക്കാർക്ക് പോലും മനുഷ്യന് സഞ്ചരിക്കാൻ മേലാത്ത ഒരവസ്ഥയാണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഴജന്തുക്കളുടെ ഭയങ്കരമായിട്ടൊരു ശല്യം. ആ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പാമ്പും അങ്ങനെയുള്ള സംഭ ഇഴജന്തുക്കളെല്ലാം നമുക്ക് ഈ ഈ പറമ്പിലുൾപ്പെടെ നിരവധി നിരവധി വിഷജന്തുക്കളും ഉള്ളതാണ്. സ്കൂൾ കുട്ടികളടക്കം ഇതിലെ നിരവധി കുട്ടികൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവർക്കടക്കം പേ അവർ പേടിച്ചാണ് ഈ റോഡിൽ കൂടെ നടക്കുന്നത്. പഞ്ചായത്തിന് പഞ്ചായത്തിൻ്റെ ഒരു അന അനാസ്ഥയാണ് ഈ ഈ കാട് വെട്ടിത്തെളിക്കാത്തത്.
ജോൺ ജോസഫിൻ്റെ വിജയത്തിനായി ഈ വാർഡ് തിരിച്ചു പിടിക്കാനായി കഠിന പ്രയത്നം ചെയ്യുന്ന സഹപ്രവർത്തകരാണ് ഇവിടെ എല്ലാം. എങ്ങനെയുണ്ട് വാർഡിലെ പ്രവർത്തനങ്ങൾ
വളരെ മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ജോണിന് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ജോൺ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജോൺ ഇവിടെ വിശക്കുന്നവന് ഭക്ഷണം മേടിച്ചു കൊടുക്കുക, തൊഴിലില്ലാത്തവന് തൊഴിൽ കണ്ടെത്തി കൊടുക്കുക, രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോവുക, അപകടത്തിൽ പരിക്കേറ്റ് വഴിയിൽ കിടക്കുന്ന പ്രധാനപ്പെട്ട റോഡാണല്ലോ, കിടക്കുന്നവരെ ആശുപത്രിയിൽ കൊണ്ട് അവർക്ക് വേണ്ടി ദിവസങ്ങളോളം മെനക്കെടുക തുടങ്ങി ജോണിലൊരു സവിശേഷമായ പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു നല്ല വശമുണ്ട്. അത് ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അവരുടെ പൂർണ്ണ പിന്തുണയുണ്ട് ജോണിനുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. പിന്നെ മറ്റൊരു കാര്യം, ഇരുപത്തഞ്ച് വർഷക്കാലത്തെ കുടുംബാധിപത്യം യു ഡി എഫിൻ്റെ വിവിധ മേഖലകൾ നമുക്ക് കാണാൻ കഴിയും. ഈ നാട്ടിലെ ജനങ്ങൾ അതിനെതിരെ വലിയ വിരോധത്തിലാണ്. മറ്റ് അത് മാത്രമല്ല, ഈ നവോദയം പേരുകൊണ്ട് മാത്രമേ ഉള്ളൂ നവോദയമാവുന്നുള്ളൂ. ഇവിടെ ഒരു നവോദയം ആവശ്യമാണ്. ഈ വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളമാകെ വലിയ മുന്നേറ്റങ്ങൾ നടത്തുന്നു. വിദേശ രാജ്യങ്ങൾക്ക് ഒപ്പമെത്താനുള്ള പരിശ്രമം നടക്കുമ്പോൾ അതിൻ്റെ ഒന്നും യാതൊരുവിധ വികസന നിഴൽ പോലും എത്തിച്ചേരാത്ത പ്രദേശമാണ് ഈ വിജയപുരം. അതുകൊണ്ട് ജോണിൻ്റെ വിജയം സുനിശ്ചിതമാക്കാൻ ഉള്ള അക്ഷീണമായ പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും, ജോണിൻ്റെ സഹപ്രവർത്തകരും ഇടതുപക്ഷ പ്രവർത്തകരും ഈ നാട്ടിലെ ജനങ്ങളുമെല്ലാം. ഈ നാടിൻ്റെ ഒരു മതനിരപേക്ഷ സ്വഭാവമുള്ള നാടാണിത്. അപ്പോൾ ജോണിനെ ആ ഈ മണ്ണ് ഏറ്റെടുത്തിട്ടുണ്ട്. ജോണിൻ്റെ വിജയം വരെ അക്ഷീണമായൊരു പരിശ്രമം ഞങ്ങൾ ഇവിടെ ഏറ്റെടുക്കും.
സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വന്ന സമയം മുതൽ വാർത്തകൾ നിറഞ്ഞു നിന്നൊരു കാര്യമാണ് സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിൽ ആത്മഹത്യ, കൂറുമാറ്റം, അങ്ങനെയൊക്കെ.
ഒക്കെ ഉണ്ടാവുന്നത്?
ഭാര്യ മത്സരിച്ചിടത്ത് ഭർത്താവ് മത്സരിക്കുന്നു, ഭർത്താവ് മത്സരിച്ചിടത്ത് ഭാര്യ മത്സരിക്കുന്നു, വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. എന്നാൽ ജോൺ ജോസഫിൻ്റെ കേസിൽ ജോൺ ജോസഫിനെ തേടിയെത്തുകയാണ് സ്ഥാനാർത്ഥിത്വം.
സ്ഥാനാർത്ഥി
കാരണം കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ജോൺ ഈ നാട്ടിൽ പ്രവർത്തിച്ച മാതൃക ഒരു ഇനിയൊരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ പ്രവർത്തിക്കണമെന്നുള്ള നാട്ടുകാരുടെ ആവശ്യം അതൊരു മുന്നണി ഏറ്റെടുത്തപ്പോൾ ജോണിനെ സ്ഥാനാർത്ഥിയാക്കി. തീർച്ചയായും ജോണിൻ്റെ വിജയം നാടിൻ്റെ ആവശ്യമാണ്. അതിനായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് വ്യക്തിപരമായ യാതൊരു താല്പര്യമില്ല. ജോൺ എന്ന വ്യക്തിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന കർമ്മനിരത, ഏത് സമ സമയത്തും രാത്രിയോ പകലോ ഇല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളൊരു തീക്ഷ്ണമായ ആഗ്രഹവും പ്രവർത്തന മൂല്യവും അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ ഈ പ്രാവശ്യം ജോണിനെ നിർത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വിജയം ഉറപ്പ്.
ഉറപ്പാണ്.
ഏകദേശം ഒരു പതിനാറാം തീയതിയാണെന്ന് തോന്നുന്നു, പതിനാറാം തീയതി പതിനഞ്ചാം തീയതി രാത്രി ഒരു മണിയോടുകൂടി ആക്സിഡന്റ് ആയത്. എൻ്റെ ഫാദറിനും അങ്കിളിനും ആക്സിഡന്റ് ആയത്. അന്നേരം കറക്റ്റ് ആ സമയത്ത് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയതും രോഗി അവരെ ആ ആക്സിഡന്റ് ആയവരെടുത്ത് സ്ട്രെച്ചറിൽ കിടത്തിയതെല്ലാം ജോൺ ചേട്ടനായിരുന്നു. ആരും അടുക്കുന്നില്ലായിരുന്നു, അത്രയും ഭയാനകമായിട്ടൊരു അവസ്ഥയായിരുന്നു. എന്നിട്ട് ജോൺ ചേട്ടൻ ഷർട്ട് പോലും ഇടാതെ വന്നിട്ടാണ് എടുത്ത് ചെയ്തത്. അതുകൊണ്ട് ഞാൻ തീർച്ചയായും ആഗ്രഹിക്കുന്നു, ജയിക്കണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. കാരണം നാടിന് ഉപയോഗമുള്ള ആൾക്കാർ ജയിച്ചിട്ടല്ലേ കാര്യമുള്ളൂ.